ഇവരൊക്കെ ചതിയന്മാരാണെന്നും ചിരിച്ച മുഖം കൊണ്ട് ബാക്കിൽ നിന്ന് കത്തിക്ക് കുത്തുന്നവരാണെന്നും മനസ്സിലാക്കിയപ്പോ എനിക്ക് ഈ ചതിക്കുന്ന മനുഷ്യന്മാരുടെ കൂടെ നിന്ന് നിൽക്കാൻ, സർവൈവ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടും ഞാൻ ഇവിടുന്ന് ക്വിറ്റ് ചെയ്യാണ്. ഞാൻ എനിക്കറിയില്ല ഞാൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോ എന്ന്. ആ ഒരു അവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത്. അഥവാ ചെയ്തു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരവാദികൾ ആരൊക്കെയാണെന്ന് ഞാൻ കൃത്യമായി പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഒരു വീഡിയോ
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പലരും എന്നോട് ചെയ്യാൻ ആവശ്യപ്പെട്ടൊരു വീഡിയോ ആയിരുന്നു നമ്മുടെ ഹെയ്ദി സാദിയക്ക് എന്ത് സംഭവിച്ചു എന്നതിനെ കുറിച്ചൊരു എക്സ്പ്ലനേഷൻ തരണം എന്നുള്ളത്. ഈ heidi saadiya ആരാണ് എന്താണെന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ആളൊരു transgender ആണ്, ജേർണലിസ്റ്റ് ആണ്. കേരളത്തിൽ ആദ്യത്തെ transgender ജേർണലിസ്റ്റ് എന്നൊരു ബഹുമതിക്ക് പുള്ളിക്കാരിക്ക് കിട്ടിയിരുന്നു. എന്തായാലും ആൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, heidi saadiya എന്ന് തന്നെയാണ് ആ ചാനലിന്റെ പേരും. എന്തായാലും പുള്ളിക്കാർ ആ ചാനലിൽ ഒരു ദിവസം മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് തമ്മിൽ ഇങ്ങനെയാണ്: transgender ആയതുകൊണ്ട് ഞാൻ പോകണമെന്ന് എന്നെ ആട്ടി ഓടിക്കുന്നവർ എല്ലാം ഞാൻ തുറന്നു പറയാം, എന്നെ അവർ ജീവിക്കാൻ അനുവദിക്കുന്നില്ല, എല്ലാ സ്വപ്നങ്ങളും ഉപേക്ഷിക്കുന്നു. ഇതായിരുന്നു ഇതിന്റെ തമ്മിൽ. എന്തായാലും നമുക്ക് ഈ വീഡിയോ ഒരു പുള്ളിക്കാരൻ എന്താണ് പറയുന്നത് എന്നുള്ളതൊന്ന് കണ്ടോക്കാം.
എന്താ എങ്ങനെ പറയണം, എന്തൊക്കെ പറയണമെന്നൊന്നും ഇപ്പം അറിയില്ല. പക്ഷെ ഞാൻ ഇതിനിടക്കൊന്ന് ഒന്ന് ഓക്കെ ആയ സമയത്ത് ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അതെന്തായാലും ഞാൻ ഇടുന്ന അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഞാൻ ഓക്കെ അല്ല, നിങ്ങൾക്കറിയാലോ, ഞാൻ അടങ്ങുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ട transgender വിഭാഗം അനുഭവിക്കുന്ന, സമൂഹത്തിൽ ജീവിക്കാൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അപ്പൊ ആ ബുദ്ധിമുട്ടുകളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു വലിയ തോതിലുള്ള ഹറാസ്മെന്റും എൻ്റെ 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 ഐഡന്റിറ്റീനെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുകയും ഞാനെന്ന വ്യക്തിയെ ഉപദ്രവിക്കുകയും എന്നെ ഇവിടെ നാട്ടി ഓടിക്കാൻ ശ്രമിക്കുകയും. ശരിയാണ്, അവർ മേലാള വർഗമാണ്, ഞാൻ കീഴാള വർഗമാണ്, അവരാക്കി തീർത്തല്ലോ. അപ്പോൾ എനിക്ക് ഞാൻ അവരാട്ടി ഓടിക്കുമ്പോൾ എനിക്കൊരു പരിധിയിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പോയേ പറ്റൂ.
ഓക്കെ, അപ്പൊ ഒരു transgender എന്ന നിലക്ക് തനിക്ക് കുറച്ച് പേരിൽ നിന്നും ഒരു ജെൻഡർ ഡിസ്ക്രിമിനേഷൻ അനുഭവിക്കേണ്ടി വന്നു എന്നുള്ളതാണ് പുള്ളിക്കാരി പറഞ്ഞു വെക്കുന്നത് അല്ലേ? അതായത് transgender എന്ന കാരണം കൊണ്ട് പുള്ളിക്കാരൻ മാറ്റി നിർത്തപ്പെട്ടു എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ ട്രാൻസ്ജെൻഡേഴ്സിന് ഇതൊക്കെ ഇവിടെ സർവ്വസാധാരണമാണ്, അത് വേറെ കാര്യം. കഴിഞ്ഞ കുറെ കാലങ്ങളായി നമ്മുടെ സമൂഹം ട്രാൻസ്ജെൻഡേഴ്സിനെ ട്രീറ്റ് ചെയ്യുന്ന രീതി തന്നെ വ്യത്യസ്തമാണ് അല്ലേ? അവര് വേറെ ഏതോ സ്പീഷീസിനെ പോലെയൊക്കെയാണ് ഇവിടെയുള്ള ആൾക്കാർ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ ഉണ്ടായിരുന്നു ഒരു കാലത്ത്. അവരെവിടെ കണ്ടാലും ആൾക്കാരെ ആട്ടി ഓടിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. എന്തിന് ഒരു transgender ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഒരു റൂം പോലും കിട്ടാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആരും ഇവർക്ക് ജോലി കൊടുക്കില്ല. അങ്ങനെ എല്ലാ തരത്തിലും ആട്ടി ഓടിക്കപ്പെട്ട ഒരു അവസ്ഥ ഇവർക്ക് ഉണ്ടായിരുന്നു അല്ലേ? അവസാനം ഗത്യന്തരമില്ലാത്തവർക്ക് സെക്സ് വർക്കിന് പോകേണ്ടി വന്നു എന്നുള്ളതാണ്. കാരണം ഇവരെ മുന്നിൽ വേറെ ഓപ്ഷൻ ഇല്ല. transgender ആണോ നേരെ മാറ്റി അവർക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകേണ്ട ഒരു അവസ്ഥ. പക്ഷെ ഇന്ന് അതിൽ നിന്നൊക്കെ വളരെ മാറ്റം വന്നു എന്നുള്ളത് നല്ലൊരു കാര്യം തന്നെയാണ്. ഒരുപാട് ആളുകൾ ഇവർ തിരിച്ചറിയാനും ചേർത്ത് പിടിക്കാനൊക്കെ ഇപ്പൊ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ കൂടിയും ആളുകൾ ഇവരെ നോക്കി കാണുന്ന അവസ്ഥയ്ക്ക് ഇനിയും ഒരുപാട് മാറ്റങ്ങൾ വരേണ്ടതുണ്ട്. ഇവരെപ്പോഴും വളരെ മോശം രീതിയിൽ ട്രീറ്റ് ചെയ്യുന്ന ആളുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. അതിൽ ഇനിയും ഒരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കാലം മുന്നോട്ട് പോകേണ്ടി വരും. ഞാൻ പറഞ്ഞു വരുന്നത് ഒരു പക്ഷെ നിങ്ങൾക്ക് ഇവരെ അംഗീകരിക്കാം, അംഗീകരിക്കാതിരിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ നമ്മളെല്ലാവരും മനുഷ്യന്മാരാണല്ലോ. അവരൊരു മാനുഷിക പരിഗണനയോടുകൂടി നമ്മൾ ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. കൂട്ടത്തിൽ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും ഹെയ്ദിക്ക് പറയാനുള്ള ബാക്കി കൂടി കണ്ടോക്കാം.
എനിക്കിപ്പോ ജീവിച്ചിരിക്കുക എന്നതിൽ വലിയ സ്വപ്നം വേറെ ഒന്നുമില്ല. എനിക്ക് പഠിക്കണമായിരുന്നു, പി എച്ച് ഡി ചെയ്യണമായിരുന്നു. പ്രായം മുന്നോട്ട് പോവുകയാണ്. ബാക്കിയുള്ള ആൾക്കാരെ പോലെ ഞങ്ങൾ ട്രാൻസ് മനുഷ്യർക്കെല്ലാം കുറച്ച് വൈകിയാണ് നേടാൻ പറ്റുന്നത്. അത് ഞങ്ങളുടെ വിധി. അപ്പം ഞങ്ങളെ പോലുള്ള മനുഷ്യന്മാരവിടെ ഇവിടെ നാട്ടി ഓടിക്കുമ്പോൾ ഞങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? അവസാനം എവിടെ നിന്നും ഹോപ്പില്ലാന്ന് മനസ്സിലാക്കിയോണ്ടു ഇവരൊക്കെ ചതിയന്മാരാണെന്നും ക്രൂരന്മാരാണെന്നും ചിരിച്ച മുഖം കൊണ്ട് ബാക്കിൽ നിന്ന് കത്തിക്ക് കുത്തുന്നവരാണെന്നും മനസ്സിലാക്കിയപ്പോ എനിക്ക് ഈ ചതിക്കുന്ന മനുഷ്യന്മാരുടെ കൂടെ നിന്ന് നിൽക്കാൻ സർവൈവ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടും ഞാൻ ഇവിടുന്ന് ക്വിറ്റ് ചെയ്യാണ്. ഞാൻ കൂടുതൽ കാര്യങ്ങളൊക്കെ പറയാം, അല്ല എനിക്ക് പറഞ്ഞേ പറ്റൂ, എനിക്കറിയില്ല ഞാൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോന്ന് ആ ഒരു അവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത്. അഥവാ ചെയ്തു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരവാദികൾ ആരൊക്കെയാണെന്ന് ഞാൻ കൃത്യമായി പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഒരു വീഡിയോ ഇടുകയോ അല്ലെങ്കിൽ എനിക്ക് എന്റെ വേണ്ടപ്പെട്ടവരോട് പറയുകയോ എന്തെങ്കിലും ചെയ്യും. വളരെ കഷ്ടപ്പെട്ട് ഞാൻ ഞാൻ വന്നെത്തിയ സ്ഥലം നിങ്ങൾക്ക് ആർക്കും എനിക്കറിയില്ല, എനിക്ക് കൂടുതൽ എന്താ പറയേണ്ടത് അറിയില്ല. എന്തായാലും എനിക്കൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട്, നാടകത്തിന്റെ പ്രാക്ടീസ് ഉണ്ട്, റിഹേഴ്സൽ ഉണ്ട്. ഈ നാടകം കഴിയുന്നതോട് കൂടിയിട്ട് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ക്വിറ്റ് ചെയ്യും. ഈ ആട്ടി ഓടിക്കാൻ ശ്രമിക്കുന്ന മേലാളറായിട്ടുള്ള ഈ അഞ്ചു പേർക്ക്, ഈ അഞ്ചു പേരുടെയും ആഗ്രഹം പോലെ അവർക്ക് പടക്കം പൊട്ടിച്ച് ആഘോഷിക്കാനും അവർക്ക് കള്ള് കുപ്പി പൊട്ടിച്ച് ആഘോഷിക്കാനും മദ്യപിച്ച് അർമാദിക്കാനും പറ്റിയ ദിവസമായിരിക്കും ഞാൻ യാത്ര ആവുന്ന ദിവസം, ഞാൻ ക്വിറ്റ് ചെയ്യുന്ന ദിവസം അവരാഘോഷിക്കട്ടെ.
ഓക്കെ, ഇവർ അവസാനം പറഞ്ഞ ആ വാക്കുണ്ടല്ലോ, അതായത് ഞാൻ യാത്രയാക്കുന്ന ദിവസം, ഞാൻ ക്വിറ്റ് ചെയ്യുന്ന ദിവസം അവർക്ക് ആർമാദിക്കാമെന്ന്. ഇത് കേട്ട പലരും വിചാരിച്ചത് ഇവരുടെ ജീവിതം ഇവർ അവസാനിപ്പിക്കാൻ പോവാന്നുള്ളതാണ്. ഇവരുടെ വീഡിയോക്ക് താഴെ ഫുൾ അങ്ങനത്തെ കമന്റുകളാണ്, ജീവിതം അവസാനിപ്പിക്കല, ആത്മഹത്യ ചെയ്യല എന്നുള്ള രീതി. ആക്ച്വലി അവരതല്ല ഉദ്ദേശിച്ചത്. ഇവർ ഇപ്പൊ നിൽക്കുന്നത് എവിടെയാണോ അവിടുന്ന് ക്വിറ്റ് ചെയ്യുമെന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. അത് മേ ബി ജോലി സ്ഥലമാകാം, അതല്ലെങ്കിൽ പഠിക്കുന്ന സ്ഥലമാകാം. പിന്നെ അവരൊരു അഞ്ചാൾക്കാരെ കുറിച്ച് പറയുന്നുണ്ട്. അവർ കാരണമാണ് ഹെയ്ദിക്ക് ഒരുപാട് ഹാറാസ്മെന്റുകൾ നേരിടേണ്ടി വന്നത്. എന്തായാലും തുടർന്ന് ഹെയ്ദി ചില കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അങ്ങോട്ട് കണ്ടോക്കാം.
എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും എന്നെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. എനിക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ടെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന വിരലുണ്ടാവുന്ന പേരേ ഉണ്ടാവുള്ളൂ. എൻ്റെ അച്ഛൻ എൻ്റെ ഉമ്മയും വാപ്പയും എന്നെ അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ പക്ഷെ എനിക്ക് കരിയറൊന്നും എനിക്കറിയില്ല. അഥവാ എനിക്ക് ഞാൻ എന്താ പറയുക, രാഷ്ട്രീയ നേതാക്കളുടെ, ഞാൻ ജനിച്ചു വളർന്നത് ജനിച്ചു വളർന്ന നാട്ടില് രാഷ്ട്രീയ നേതാവിന്റെ മകളാണ് എന്ന അഭിമാനത്തോടെ പറഞ്ഞ, ആ കോൺഫിഡൻസോടെ പറഞ്ഞ് എന്ത് തെമ്മാടിത്തരവും കാണിക്കാം, ട്രാൻസ് ആയിട്ടുള്ള മനുഷ്യന്മാരെ അത്രയും അധിക്ഷേപിച്ച് അവരുടെ ജീവിതം ഇല്ലാണ്ടാക്കാം എന്നുള്ള കോൺഫിഡൻസ് ഒന്നും ഞാൻ ചെയ്യില്ല. അങ്ങനെ പ്രിവിലേജ് ഞാൻ ചെയ്യില്ല, ഒരാളും അങ്ങനെ ചെയ്യാൻ പാടില്ല. എനിക്കങ്ങനെ അങ്ങനെയില്ല. പിന്നെ എന്റെ എന്താ പറയാ, എന്നെ പോലുള്ള ഒരു വ്യക്തിയുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ആൾക്ക് പ്രീവിയസ് ബാക്ക്ഗ്രൗണ്ടിലൊരു, അതുകൊണ്ട് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല.
ഓക്കെ, ഇവർ അവസാനം പറഞ്ഞു വെച്ച വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. എന്നെ പോലുള്ള ഒരാളുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ആൾക്ക് പ്രീവിയസ് എന്നും പറഞ്ഞുകൊണ്ട് പിന്നെ പുള്ളിക്കാർ കട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ആ ഭാഗം വേണമെങ്കിൽ ഒന്നും കൂടി പ്ലേ ചെയ്യിപ്പിക്കാം.
പോലുള്ള ഒരു വ്യക്തിയുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ആൾക്ക് പ്രീവിയസ് ബാക്ക്ഗ്രൗണ്ടിലൊരു, അതുകൊണ്ട് എനിക്ക്
അതായത് പുള്ളിക്കാരെ അപമാനിച്ച ആളുടെ എന്തോ പ്രീവിയസ് ബാക്ക്ഗ്രൗണ്ട് പറഞ്ഞതാണ്, പക്ഷെ പുള്ളിക്കാരത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്, പ്രശ്നമാവുന്ന കരുതിയിട്ടായിരിക്കും. അതെന്ത് തന്നെയായാലും വളരെ പരിതാപകരമായിട്ട് ഒരു അവസ്ഥയിലൂടെയാണ് ഇവിടെ ഹെയ്ദി കടന്നു പോകുന്നത് അല്ലേ. അത് പുള്ളിക്കാരുടെ സംസാരത്തിലും മുഖഭാവത്തിലും തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഹെവി ഡിപ്രസ്ഡ് ആയിട്ടുള്ള അവസ്ഥയിലാണ് ആൾ നിൽക്കുന്നത്. എന്നാൽ കാര്യങ്ങൾ പൂർണ്ണമായിട്ട് പുള്ളിക്കാരി തുറന്നു പറഞ്ഞതുമില്ല. എന്നിരുന്നാലും ഇതുമായി ബന്ധപ്പെട്ട് ഹെയ്ദി എനിക്ക് പ്രീവിയസിൽ അറിയാവുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഞാൻ പുള്ളിക്കാരി ഒന്ന് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം പുള്ളിക്കാരി എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങളൊന്ന് കേൾപ്പിച്ചു തരാം.
ജെൻഡർ ഡിസ്ക്രിമിനേഷൻ മാത്രമല്ല, സൈബർ ബുള്ളിങ് സംഭവിച്ചിട്ടുണ്ട്, ഹറാസ്മെൻറ്റ് സംഭവിച്ചിട്ടുണ്ട്, റാഗിങ് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാരണം ഒരു ടോളറേറ്റ് ചെയ്യേണ്ട എക്സ്ട്രീം കഴിഞ്ഞപ്പോൾ I should have to react. പിന്നെ ഇവർ പറയുന്നത് ഇവരുടെ ഇവർക്ക് ജസ്റ്റിസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇവർ ഇവരുടെ സ്റ്റാൻഡ് പറയാൻ ശ്രമിക്കുന്നുണ്ട്. ബട്ട് ഇതിന് മുന്നേ തന്നെ ഞാൻ ഒഫീഷ്യലി എല്ലായിടത്തും കംപ്ലൈൻറ്റ് പോയിട്ടുണ്ട്. ഞാൻ കൊടുത്ത കംപ്ലൈൻറ്റിന് എഗെയിൻസ്റ്റ് ഇവർ കൗണ്ടർ കംപ്ലൈൻറ്റ് ഫേക്ക് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അപ്പം ഞാൻ ഓഫ് കോഴ്സ് ലീഗലി മൂവ് ചെയ്യാനുള്ള ശ്രമങ്ങൾ തുടങ്ങുകയും ചെയ്തു. ഇതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളതാണ്. ഇവർ സൈബർ ബുള്ളിങ് ചെയ്തതിൻ്റെയും ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ചെയ്തതിൻ്റെയും at the same time ragging ചെയ്തതിൻ്റെയും തെളിവുകൾ സഹിതമാണ് ഞാൻ കംപ്ലൈൻറ്റ് പോയിട്ടുള്ളത്.
ഓക്കെ, അതാണ് ഇവിടെ ഹറാസ്മെന്റും ജെൻഡർ ഡിസ്ക്രിമിനേഷനും ബുള്ളിയിങ്ങും അതുപോലെ തന്നെ റാഗിങ്ങും പുള്ളിക്കാരിക്ക് ഒരേപോലെ തന്നെ അനുഭവിക്കേണ്ടി വന്നു എന്നുള്ളതാണ് അല്ലെ? അതായത് അനുഭവിക്കാവുന്നതിന്റെ എക്സ്ട്രീം പുള്ളിക്കാരി അനുഭവിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. സംഭവം പുള്ളിക്കാരി ഏതോ കോളേജിൽ പി എച്ച് ഡി എടുക്കാൻ പോയതാണ്. അവിടെ വെച്ചിട്ടാണ് അഞ്ചാറ് പേര് ചേർന്ന് ഈ സംഭവങ്ങളെല്ലാം പുള്ളിക്കാരോട് ചെയ്തത്. അങ്ങനെയാണ് പുള്ളിക്കാരി ആ കോളേജിൽ നിന്നും ക്വിറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നത്. ആ തീരുമാനം എടുത്തതിന് ശേഷമാണ് പുള്ളിക്കാരി ലൈവിൽ വന്നൊരു വീഡിയോയും ചെയ്തത്. എന്തായാലും ബാക്കിയും കൂടി പുള്ളിക്കാരി കുറച്ച് കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അങ്ങോട്ട് കേട്ടോക്കാം.
ആ നിൽക്കുന്നത് കൊണ്ട് കുറേ കോൺഫിഡൻഷ്യാലിറ്റി ഉണ്ട്. അപ്പം ഞാൻ വൺസ് ഞാനിവിടുന്ന് ടി സി വാങ്ങി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ഇവരുടെ ഇവരുടെ ഇഷ്ടത്തിന് ഇവരിവിടെ ജീവിച്ചോട്ടെ, കുഴപ്പമില്ല. ഞാൻ വളരെ എക്സ്പെക്റ്റേഷനോട് കൂടി പഠിക്കണമെന്ന ആഗ്രഹത്തിൽ വന്നതിന് എനിക്ക് ഇങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റ് വെച്ചാൽ എനിക്ക് ഒന്നും ചെയ്യാനില്ല. അപ്പം ഇത്രയൊക്കെ സഫർ ചെയ്ത് നിൽക്കേണ്ട ഒരു ആവശ്യം എനിക്കുണ്ടെന്ന് തോന്നുന്നില്ല. എനിക്ക് ചിലപ്പോൾ ഈ വർഷം ഡ്രോപ്പ് ചെയ്യാൻ ഒരു വർഷം നഷ്ടപ്പെടുമായിരിക്കും, സാരമില്ല. അടുത്ത വർഷം അത്യാവശ്യം നല്ല സമാധാനവും സന്തോഷവും സ്നേഹവും കിട്ടുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയി അഡ്മിഷൻ എടുക്കണം എന്നേ ഉള്ളൂ.
ഓക്കെ, അതാണ്. എന്തായാലും കാര്യങ്ങൾക്ക് ഏകദേശം ഒരു വ്യക്തത കിട്ടിയെന്ന് വിചാരിക്കുന്നു. എന്ത് തന്നെയായാലും പുള്ളിക്കാരി പറഞ്ഞത് സത്യമാണ് എങ്കിൽ ഇനി ഇത് ആവർത്തിക്കപ്പെടരുത്. പുള്ളിക്കാരോട് ഈ തെറ്റ് ചെയ്ത ആളുകളെല്ലാം പബ്ലിക്കിൽ എക്സ്പോസ് ചെയ്യപ്പെടുക തന്നെ വേണം. എന്തായാലും പുള്ളിക്കാരെ സംബന്ധിച്ചിടത്തോളം കോടതിയിൽ എന്തോ പരിപാടി വരുന്നുണ്ട്, എന്തോ നാടകോത്സവം എന്തോ എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ പുള്ളിക്കാരി പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. നാളെയോ മറ്റന്നാളെങ്ങാനുമാണ്. അത് കഴിഞ്ഞാണെങ്കിൽ കോളേജിൽ നിന്ന് ക്വിറ്റ് ചെയ്യുന്നാണ് പറയുന്നത്. ടി സി വാങ്ങി അങ്ങ് പോകും. അതിനുശേഷം കാര്യങ്ങൾ ഫുള്ളി എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് തെളിവുകൾ അടക്കം പുള്ളിക്കാരി ഒരു വീഡിയോ ചെയ്യുമെന്നാണ് പറഞ്ഞത്. എന്തായാലും സംഭവം എല്ലാവർക്കും മനസ്സിലായല്ലോ, ക്രൂരമായ റാഗിങ്ങിന് പുള്ളിക്കാരി ഇരയാക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി അതിന്റെ ക്രൂരത എത്രത്തോളം ഉണ്ട് എന്ന് പുള്ളിക്കാരി വരും ദിവസങ്ങളിൽ വന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും വല്ലാത്തൊരവസ്ഥ തന്നെയല്ലേ. എന്താണ് ഇതിലിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.